ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ട്ടോ വരുന്നത്. നമുക്ക് എന്താണ് വീഡിയോ എന്ന് നോക്കാം. ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൽ പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇടണം. അതെന്തൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു നാലുമണി പലഹാരമായിട്ടും രാവിലത്തെ പലഹാരമായിട്ടും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാം. അത് മധുരമുള്ള ഒരു പലഹാരമാണ്. അത് നമുക്ക് മധുരം വേണമെങ്കിൽ കുറയ്ക്കാം. അത് മധുരം കുറയ്ക്കണമെങ്കിൽ മധുരത്തിന് പഞ്ചസാര ഒന്നുമല്ല ഇടുന്നത്, അതിന് പകരം ഞാൻ ദാ ചെറുപഴം എടുത്തിട്ടുള്ളത്. ചെറുപഴം കണ്ടില്ലേ, ഞാൻ കുറച്ചധികം ചെറുപഴം എടുത്തിട്ടുണ്ട്. അത് മക്കൾക്ക് മധുരമുള്ളത് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ചെറുപഴം കൂടുതലെടുത്തു. അടുത്തത് നമുക്ക് വേണ്ടത് കരിഞ്ജീരകമാണ്. കണ്ടില്ലേ, കരിഞ്ജീരകം ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ് എടുത്തിട്ടുള്ളത്. ഞാനതുപോലെ പഴം ചെറുതായി ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ചെറുതായി കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, പക്ഷേ വെറുതെ അങ്ങ് കട്ട് ചെയ്തെന്നുള്ളൂ. ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് അത് നമുക്ക് പിന്നെ തിളച്ച വെള്ളത്തിലോട്ടാണ് ഇടേണ്ടത്. ഞാനിവിടെ തിളച്ച വെള്ളത്തിലോട്ട് കരിഞ്ജീരകം ഇടുകയാണ്. ആവശ്യത്തിന് ഉപ്പ് ഇടണം. അത് നിങ്ങൾ എത്രയാണോ പൊടി എടുക്കുന്നത് അതിനനുസരിച്ച് മതി ഉപ്പ്. പിന്നെ പഴമിട്ടു. അടുത്തത് ഞാൻ ഇടാൻ പോകുന്നത് തനിമയുടെ വറുത്ത അരിപ്പൊടിയാണ്. അത് നമ്മൾ ഷോപ്പിൽ തന്നെ ഉള്ളതാണ് തനിമയുടെ പൊടി. അത് ഞാൻ അര കിലോനാണ് എടുത്തിട്ടുള്ളത്. അര കിലോന് എനിക്ക് ആവശ്യത്തിന് വേണം. എന്താ വെച്ചാൽ മക്കൾ 4 പേരും പിന്നെ ഉദൈഫ്ക, ഞാൻ, വല്യമ്മ, അവർക്കൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അര കിലോ എൻ്റെ അളവ് അത്രയാണ്. തിളച്ച വെള്ളത്തിലോട്ടിട്ടു ഞാൻ നമ്മൾ സാധാ പിന്നെ പത്തിരിക്കൊക്കെ മാവ് പൊടി കിളരുക. എൻ്റെ നാട്ടിൽ ഇത് പൊടി കിളരുക എന്നാണ് പറയുക. നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണ് ഇതിന് പറയാമെന്ന് എനിക്കറിയില്ല, കമൻറ്റിലിടണേ. അതുപോലെ ഞാൻ കുറച്ച് നേരം സിമ്മിലിട്ടു, അടപ്പ് വെച്ച് കുറച്ച് നേരം ഞാൻ സിമ്മിലിട്ട് വെച്ചു. അത് ഒന്ന് വേവണമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ കിളരിയൊക്കെ ഒന്ന് റെഡി ആവാൻ ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂടി അടച്ച് വെക്കണം. എന്നാലേ കണ്ടോ എൻ്റെ വീട്ടിൽ സൂര്യൻ ഉദിച്ച് വരുന്ന എൻ്റെ അടുക്കളയിലേക്ക് നല്ല വൈബാണ് എനിക്ക്. കണ്ടോ, അത് ഞാൻ പിന്നെ അടുപ്പത്തുനിന്ന് എടുത്ത് മാറ്റി വെച്ചു. കുറച്ചൊന്ന് ചൂടാറാൻ ഞാനൊന്ന് എടുത്തു വെച്ചു. നല്ല ചൂടാണ്. നല്ല ചൂടോടെ ഞാൻ ആ കൈ അതിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിലേ എൻ്റെ കൈ ഇപ്പോൾ പൊള്ളിപ്പോവും. അപ്പോൾ ഞാൻ കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ ആവശ്യത്തിന് ഞാൻ കുറച്ച് മാവെടുത്തു. നല്ല ചൂടാണ് കേട്ടോ. നല്ല ചൂടോടെയാണ് ഞാൻ കുഴക്കുന്നത്. ചൂടോടെ തന്നെയാണ് മാവ് കുഴക്കേണ്ടത്. പക്ഷെ അധികം ചൂടാവാൻ പാടില്ലല്ലോ, കൈ പൊള്ളൂലേ. അങ്ങനെ ഞാനതെല്ലാം മാവ് ഞാൻ നല്ല കുഴച്ചു. നല്ല കുഴ ശരിയാവണം കേട്ടോ. എന്നാലേ നമുക്ക് പിന്നെ ഓരോ ആകൃതിയിൽ ഓരോ മോഡൽസുകൾ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ല മാവ് നല്ല കുഴ സെറ്റായി വരണം. ഞാൻ ഉപയോഗിക്കുന്നത് വെള്ളമാണ്, പച്ചവെള്ളം, സാധാ പച്ചവെള്ളം കേട്ടോ. ചിലവർ ഓയിലും അങ്ങനെയൊക്കെ എടുക്കും. ഞാനിവിടെ പച്ചവെള്ളമാണ് എടുത്തത്. കണ്ടോ, ഞാൻ ഓരോ മോഡലുകൾ ഉണ്ടാക്കുന്നത്. നിങ്ങളിതുപോലെ ട്രൈ ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി ഒരു പലഹാരമാണത്. ഞാനിവിടെ 3 മോഡലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മക്കൾക്ക് ഇതൊക്കെ കാണുമ്പോഴേ, ഇങ്ങനത്തെയൊക്കെ കാണുമ്പം എന്താ പറയുക, അവർക്കൊരു ഇത് തിന്നാൻ ഉള്ളതിനെക്കാട്ടിൽ ഇങ്ങനത്തെ ഓരോ മോഡലുകൾ കാണുമ്പോൾ അവർക്ക് എൻ്റെ വീട്ടിൽ അടിയും പിടിയും, എനിക്കത് വേണം എനിക്കിത് വേണം എന്ന് പറഞ്ഞിട്ട് അടിയും പിടിയാണ്. ഇമ്മിയും ഓനക്ക് മാത്രം അത് അങ്ങനത്തെ കൊടുത്തില്ലേ, എനിക്കും വേണം അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര അടിയും പിടിയാണ്. പക്ഷേ ഇത് എന്താ പറയുക, നല്ലൊരു പലഹാരമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. അടുത്തത് ഞാൻ ചട്ടി ചൂടാവാൻ വേണ്ടി വെച്ചു. ചട്ടി ചൂടായി അതിലോട്ട് ഞാൻ ഒഴിക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുക. ഉദയഫ് പറഞ്ഞു നമുക്ക് ഓയിൽ മാറ്റി നിർത്താൻ കുറച്ച് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വെളിച്ചെണ്ണ ആട്ടി കൊടുത്തത് ഞങ്ങൾ ഷോപ്പിലോട്ട് ഇറക്കുന്നതാണ്. ആ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു. വെളിച്ചെണ്ണ നല്ല ചൂടാവണം കേട്ടോ. നല്ല ചൂടായ വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് ആദ്യം തന്നെ ഒരപ്പടാം. ഇതിൻ്റെ പേര് എൻ്റെ നാട്ടിൽ ഇതിന് kakkappam എന്നാണ് പറയുക കേട്ടോ. നിങ്ങൾ ഈ palaharam കണ്ടിട്ടും കഴിച്ചിട്ടും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയാമെന്ന് കമൻറ്റിലിടണേ. അപ്പം നല്ല ചൂടായ വെളിച്ചെണ്ണയിലോട്ട് ഇതിട്ടു. കണ്ടോ, വേഗം കളറ് മാറി നല്ല വേഗം ഇത് വേവായി വേഗം വരും. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഉദയഫ്ക്ക് വളരെ ഇഷ്ടം. ഉദയഫ്ക്ക് അങ്ങനത്തെ ഇങ്ങനത്തെ ഒന്നും palaharam ഉദയഫ്ക്ക് കഴിക്കില്ല. പക്ഷേ ഉദയഫ്ക്ക് ഇത് ഇഷ്ടമാണ്. മധുരവുമാണ്. അതുപോലെ നമുക്ക് കറിയൊക്കെ കൂട്ടി കഴിക്കാനും പറ്റും. മക്കൾക്കാണെന്നുണ്ടെങ്കിൽ കറി ഇല്ലാതെയും കഴിക്കാം. അവർക്ക് നമുക്ക് കറി പറ്റാത്ത മക്കളാണെന്നുണ്ടെങ്കിൽ ചിലപ്പം രാവിലെ ഒന്നും ആരും അങ്ങനെ കറിയൊന്നും കൂട്ടി കഴിക്കില്ലല്ലോ. ചായയും എന്തെങ്കിലും കടിയുണ്ടെങ്കിൽ അങ്ങനെയല്ലേ കഴിക്കുക. ഇത് ഞാൻ കുറച്ച് madhuram കൂടാൻ വേണ്ടിയിട്ട് ഞാൻ കൂടുതൽ പഴം എടുത്ത് കണ്ടില്ലേ നിങ്ങൾ. നിങ്ങൾക്ക് അത്ര madhuram വേണ്ടാന്നുണ്ടെങ്കിൽ പഴം കുറച്ചാൽ മതി. നമുക്ക് എരിവുള്ള കറി, തേങ്ങ അരച്ച കറിയോ അല്ലെങ്കിൽ മുളകിട്ടത് ഇറച്ചിക്കറിക്കൊക്കെ സൂപ്പറാട്ടോ. ഒന്ന് ട്രൈ ചെയ്യണേ, എന്നിട്ട് കമൻറ്റിൽ ഇടണം കേട്ടോ. അപ്പോൾ ദാ 2 മോഡൽ ഇതിൽ വെന്തു. ഞാൻ ദാ മാറ്റിയിടുകയാണ്. നല്ല നല്ലൊരു കരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റൊക്കെ ഉള്ള നല്ല ടേസ്റ്റ് മാത്രമല്ല കേട്ടോ, ഇതിന് നല്ലൊരു മണം കൂടെ വരും. അപ്പോൾ നമുക്ക് കഴിക്കാൻ എന്തായാലും ചൂടോടെ എളുപ്പത്തിൽ കഴിക്കാൻ തോന്നും. അടുത്തതും റെഡി ആയിട്ടോ. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഞാൻ ഉണ്ടാക്കിയ ഡെക്കറേഷനുകളൊക്കെ എങ്ങനെയുണ്ട്. ഇതെല്ലാം എൻ്റെ വല്യമ്മ കേട്ടോ എനിക്ക് പഠിപ്പിച്ചു തന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ല കാണാൻ. ചായയും ഈ palaharam വേണമെങ്കിൽ കഴിക്കാം. ഞാൻ ഉദയഫ്ക്ക് മീൻ മുളകിട്ടത്, ചൂത മുളകിട്ടതുണ്ടായിരുന്നു, അതും ഈ palaharam കൂടെ വെച്ച് കൊടുത്തു. ഉദയഫ്ക്ക് കറി വേണം കേട്ടോ. പുട്ടിന് മാത്രം ഉദയഫ്ക്ക് കറി കൂട്ടാത്തുള്ളൂ, ബാക്കി എല്ലാത്തിനും ഉദയഫ്ക്ക് കറി കൂട്ടും. അപ്പോൾ ഇതുപോലെ എല്ലാവരും എൻ്റെ ഈ palaharam ഉണ്ടാക്കി നോക്കണം. വളരെ സിമ്പിളാണ്, അധികം സാധനങ്ങളൊന്നും വേണ്ടല്ലോ. ഒരു പിന്നെ നമുക്ക് കുറച്ച് പഴം ആണ് ഉള്ളതെന്നുണ്ടെങ്കിൽ കുറച്ച് പഴം മതി, കരിഞ്ജീരകം കുറച്ച് മതി, പിന്നെ അരിപ്പൊടി, വെള്ളം, ആവശ്യത്തിന് ഉപ്പ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ സിമ്പിളാണ്.